ഹായ്, എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഷൈൻ വേൾഡ് പ്ലാന്റ്സിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കുറച്ച് നാളായി എടുത്ത് വെച്ചിട്ട് ഇടാൻ പറ്റിയില്ല ഓരോ കാരണം കൊണ്ട്. എന്നും എക്സ്ക്യൂസ് ഉള്ളതാണ്, അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. വീഡിയോ അധികം ലൈക്കും കമൻറ്റൊന്നും വരാത്തതുകൊണ്ട് വീഡിയോ ഇടാൻ തന്നെ താല്പര്യം കുറവാണ്. അത് എൻ്റെ തന്നെ കുറ്റമായിരിക്കും. കാരണം നല്ല വീഡിയോസ് ഉണ്ടെങ്കിൽ ലൈക്കും കമൻറ്റൊക്കെ ഇടുള്ളൂ അല്ലേ. പിന്നെ എന്നാലേ അത് വീഡിയോ മുന്നോട്ട് പോവുള്ളൂ. ലൈക്കും കമൻറ്റൊക്കെ ഉണ്ടായാൽ മാത്രമേ വീഡിയോ മുന്നോട്ട് പോവുള്ളൂ, വ്യൂസ് കൂടുതൽ കിട്ടുള്ളൂ. ഓക്കെ, അങ്ങനെയാണല്ലോ യൂട്യൂബിൻ്റെ ഒരു പോളിസി. അപ്പോൾ എല്ലാവർക്കും കുറേ പേർക്കൊക്കെ അതറിയായിരിക്കും. ഇന്നിപ്പോൾ ഞാൻ ലോട്ടസിൻ്റെ ഇതാണ് കുറച്ച് നാളായി വീഡിയോ എടുത്ത് വെച്ചിട്ട്. അപ്പോഴേക്കും മഴക്കാലമൊക്കെ ആയി. വേനൽക്കാലത്ത് എടുത്ത് വെച്ചതാണ് കേട്ടോ എന്ന് വിചാരിച്ചിട്ട് പറ്റിയില്ല. അപ്പോൾ എപ്പോഴായാലും ഇടാമെന്ന് വിചാരിച്ചു. ലോട്ടസിന് കൊടുക്കുന്ന വളം കൊടുത്തപ്പോൾ ധാരാളം ഒരുപാട് മുട്ടുകൾ ഒരേ സമയം ഉണ്ടായി. അപ്പോൾ അതിനെ കുറിച്ച് പറയാൻ അത് കാണിക്കാമെന്ന് ഓർത്തിട്ടാണ്. പിന്നെ എൻ്റെ കയ്യിലുള്ള ലോട്ടസൊക്കെ ഫ്ലവർ ചെയ്തത് കാണിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കുറച്ച് കിച്ചൺ ടിപ്സ് എനിക്ക് കിട്ടിയ ഒന്ന് രണ്ട് അറിവുകളപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ അവർക്ക് ഒരു ഉപകാരമായിക്കോട്ടെ എന്ന് വിചാരിച്ച് അതും കൂടിയും പറയാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബ് ചെയ്താൽ സബ്സ്ക്രൈബ് ചെയ്തൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇതിപ്പം മിറാക്കിളാണ് കേട്ടോ. മിറാക്കിള് നല്ലൊരു ലോട്ടസാണ്. ഇത് നന്നായിട്ട് നല്ലൊരു കളർ കോമ്പിനേഷനാണ് അതിന്. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്. ഒരുപാട് മുട്ടുകൾ വരുന്നുണ്ട് ഫ്ലവറും. ഇത് അത് വിരിയിക്കണം കേട്ടോ. നമ്മൾ ഈ മിറാക്കിളൊക്കെ ഒന്ന് വിരിയിക്കണം. സീഡ് പോഡ് കണ്ടതിന് ശേഷം വിരിക്കുന്നതായിരിക്കും നല്ല ഫ്ലവർ നല്ല ഭംഗിയായിട്ട് വരാനായിട്ട് കേട്ടോ. നേരത്തെ വിരിയിച്ച് കഴിഞ്ഞാൽ അത്ര ഭംഗി കിട്ടില്ല. പിന്നെ വിരിഞ്ഞ് കുറച്ച് ദിവസം കഴിയുമ്പോൾ അതിൻ്റെ ഒരു ആ പിങ്ക് മാറി വൈറ്റ് പോലെ വൈറ്റ് വരുന്നുണ്ട്. പിന്നെ ഇതിന് കൊടുക്കുന്ന വളം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വളം ഒക്കെ ഇട്ടിട്ട് അടിയിൽ ചാണകമൊക്കെ ഇട്ടിട്ട് നമ്മൾ വെക്കണ എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്ക് അങ്ങനെ എല്ലാം ഇട്ടിട്ടാണ്, പിന്നെ മീതെ മണ്ണിട്ടിട്ടാണ് നമ്മൾ പോട്ട് ഇത് ചെയ്യുന്നത്, പ്ലാന്റ് ചെയ്യുന്നത്. പിന്നെ എന്നിട്ട് ഞാനിപ്പം പൂവുണ്ടാവാണ്ടിരുന്ന് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ DAPയും എന്താ പറയുക 19 19 19 ഉണ്ടല്ലോ, അതും ഒരു കാൽ ടീസ്പൂൺ താഴെ ഇട്ട് പൊതിഞ്ഞ് കോലുകൊണ്ട് കുത്തി സെൻറ്ററിലായിട്ട് പോട്ടിൻ്റെ സെൻറ്ററിലായിട്ട് വെക്കണം. അല്ലെങ്കിൽ കുളമാണെങ്കിൽ കുളത്തിൻ്റെ സെൻറ്ററിൽ സൈഡിലാണല്ലോ ഇതിൻ്റെ ഇതുകളൊക്കെ എന്താ പറയുക ഈ ട്യൂബറൊക്കെ വരുന്നത് സൈഡിൽ കൂടെയാണല്ലോ. അപ്പോൾ സെൻറ്ററിലായിട്ട് നമ്മളത് താത്തി വെക്കണം. ഇത് നേരത്തെ കണ്ടത് butcha അങ്ങോട്ടെന്ന് തോന്നുന്നു. പേരുകളൊന്നും കറക്റ്റായിട്ട് എനിക്ക് അങ്ങോട്ട് ഓർമ്മയില്ല. ഇത് യെല്ലോ പിയോണിയാണ്. യെല്ലോ പിയോണി ഇത് വിരിയിക്കേണ്ട ആവശ്യമില്ല കേട്ടോ, ഇത് തന്നെ വിരിഞ്ഞോളും. അത് നല്ല ഫ്ലവർ, ഒരുപാട് മുട്ടുകൾ വരുന്നുണ്ട്, നല്ല ഭംഗിയാണ് കേട്ടോ. അത് ഫോട്ടോയിൽ അത്രയ്ക്കും കിട്ടുന്നുണ്ടോയെന്ന് അറിയില്ല. യെല്ലോ പിയോണി എല്ലാവർക്കും അറിയാം, ഒരുവിധം എല്ലാവർക്കും അറിയായിരിക്കും. ഉള്ളിൽ യെല്ലോയിഷ് കളറായിട്ടുള്ളത് നല്ല ഭംഗിയാണ്. അപ്പോൾ എല്ലാവരും ലൈക്കൊക്കെ ചെയ്യണ കാര്യം മറക്കണ്ട കേട്ടോ. പിന്നെ അതിനും ലാസ്റ്റ് വരുമ്പോൾ ഒരു വൈറ്റിഷ് കളറാണ് വരുന്നതല്ലേ ലോട്ടസൊക്കെ. ലോട്ടസ് പിന്നെ ഒരുപാട് ദിവസം അങ്ങനെ വിരിഞ്ഞ് നിൽക്കൊന്നുമില്ല. ആമ്പലിൻ്റെ അത്രയ്ക്കും ഇതില്ല, എന്താ പറയുക, കുറച്ച് ദിവസം ഉണ്ടാവില്ല. ഒരു കുറച്ച് ദിവസം കഴിയുമ്പോഴേക്കും ചിലപ്പോഴൊക്കെ ഒരാഴ്ച വരെയൊക്കെ നിൽക്കും കേട്ടോ. പിന്നെ ഇതൊരു ഹാർട്ട് ബ്ലഡ് എന്ന് പറഞ്ഞിട്ട് ഉണ്ടെന്ന് തോന്നുന്നു. അത് ഡ്രോപ്പ് ബ്ലഡാണോ അങ്ങനെ പേര് ഓർക്കണില്ല. അപ്പം കുറച്ച് ഇതിപ്പോൾ ട്രോപ്പിക്കലായതുകൊണ്ട് വേഗം തന്നെ ഫ്ലവർ ചെയ്യുന്നുണ്ട്. ഒരു 2 മാസത്തിനുള്ളിലൊക്കെ തന്നെ ഫ്ലവർ ചെയ്യും. പിന്നെ ഇത് pakwan അങ്ങോട്ട്. പിന്നെ നമ്മൾ ശരിക്കും അങ്ങോട്ട് സീഡ് പോഡ് കാണാണ്ട് വിരിയിച്ചിട്ടുണ്ടെങ്കിൽ അത് ഇപ്പോൾ നേരത്തെ കണ്ട മാതിരി അത്ര ഭംഗിയിൽ വിരിഞ്ഞ് വരില്ല. കുറച്ച് വിരിഞ്ഞതിന് ശേഷം നമ്മൾ വിരിക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ ഈ വളം നമ്മൾ 15 ദിവസം കൂടുമ്പോൾ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ധാരാളം മുട്ടുകളുണ്ടാവും. ഇത് എന്താ പറയുക, ലേഡി ബിംഗ്ലി ഏതൊന്നും ഓർമ്മയില്ല. എന്തായാലും bowl ലോട്ടസാണ്. അതിലും ഒരുപാട് മുട്ടുകൾ ഇങ്ങനെ ഉണ്ടാവും. ചെറിയ ചെറിയ ഫ്ലവേഴ്സാണ്. ഇതിപ്പോൾ ഇതിൽ വെച്ചേക്കണ അധികം ഹൈറ്റിൽ വന്നില്ല ഫ്ലവർ. അത് ശരിക്കൊരു ചെറിയ ബൗളിൽ വെക്കുന്നതായിരിക്കും നല്ലത്, വട്ടം കുറഞ്ഞത് ബൗളിൽ. പിന്നെ ഇതാ pakwan, ഇത് യെല്ലോ പിയോണി വൈറ്റ് പഫാന്ന് തോന്നുന്നു. അങ്ങനെ ഒരു കുറച്ചായിട്ട് ഇതുണ്ട്. പിന്നെ ആമ്പലാണ്. ആമ്പൽ നമ്മൾ കുറേ എല്ലാം കൂടി ഒറ്റ ഇതിലിങ്ങനെ ഇട്ടിട്ട് പിന്നെ വേറെ കളേഴ്സൊക്കെ എനിക്ക് കിട്ടി കേട്ടോ. ഒരു വയലറ്റിൽ വൈറ്റൊക്കെ തന്നെ കളറ് അങ്ങനെയൊക്കെ കിട്ടി. അപ്പോൾ അങ്ങനെ എല്ലാവരും വളമൊക്കെ ചെയ്യാം. പിന്നെ ഞാൻ കിച്ചൺ ടിപ്സ് പറയാമെന്ന് പറഞ്ഞ് സംസാരിച്ചത് സമയം പോകുന്നത് അറിയില്ല. കിച്ചൺ ടിപ്സ് പറയാമെന്ന് പറഞ്ഞാൽ ഈ നമ്മൾ റൈസ് കുക്കർ, ചോറ് വയ്ക്കുന്ന പാത്രം ഉണ്ടല്ലോ റൈസ് കുക്കർ, അതിൽ നമ്മൾ ഞാനിതുവരെ ചോറ് മാത്രമേ വെച്ചിരുന്നുള്ളൂ കേട്ടോ. പക്ഷേ ഇപ്പം അതിൽ ചായയൊക്കെ ചൂടാറാണ്ട് നമുക്കതിൽ വെക്കാൻ മൂടി ചൂടാറാണ്ടിരുന്നോളും. പിന്നെ എന്താ പറയുക, വെള്ളപ്പം പാലപ്പമൊക്കെ അത് നമ്മൾ വെച്ച് ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ പൊങ്ങി വരും. അപ്പോൾ നമ്മൾ നേരത്തെ ഒന്നും വെക്കാൻ തലേദിവസമൊക്കെ കലക്കി വെക്കാൻ മറന്നു പോയോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ ഇറക്കി വെച്ചാൽ മതി, മൂടി വെക്കുക. അപ്പോൾ അരമണിക്കൂർ ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ അത് പൊങ്ങി വരുന്നത്. പക്ഷെ ഒരുപാട് നമ്മൾ സാധാരണ വെക്കുന്ന പോലെ ഭയങ്കര ഹൈറ്റിൽ പൊങ്ങി വരുന്നില്ല, പക്ഷെ നല്ലോണം അപ്പം നല്ല അപ്പമായിട്ട് സോഫ്റ്റായിട്ട് സാധാരണ അപ്പം പോലെ തന്നെ വരുന്നുണ്ട് ആ ടൈമിൽ തന്നെ കേട്ടോ. അപ്പോൾ നല്ലൊരു അപ്പമാണ്. അത് അന്ന് വെച്ചിട്ട് നമ്മളത് കഴിഞ്ഞ് ബാലൻസുള്ളത് നമ്മളെടുത്ത് ഫ്രിഡ്ജിലോട്ട് വെച്ച് പിറ്റേ ദിവസം അതെടുത്തിട്ട് നമ്മൾ കുറച്ച് ഭാഗത്തെടുത്ത് നമ്മൾ അപ്പം ഉണ്ടാക്കാനായിട്ട് നോക്കുമ്പോൾ അതും അപ്പോഴും അതെടുത്ത് നമ്മൾ ഈ റൈസ് കുക്കറിൽ തന്നെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല അപ്പം തന്നെയായിട്ട് കിട്ടുന്നുണ്ട്. അല്ലെങ്കിൽ നമുക്ക് ലാസ്റ്റ് അപ്പമൊക്കെ ചുടുമ്പോൾ ഒരു കറക്റ്റായിട്ട് കിട്ടിയെന്ന് വരില്ലല്ലോ. എനിക്ക് അങ്ങനെയാണ് അനുഭവം. അപ്പോൾ പിറ്റേ ദിവസമോ പിറ്റേ ദിവസമൊക്കെ ചുടുമ്പോഴും ഇങ്ങനെ നമ്മൾ ആ ഇതിലിറക്കി വെച്ച് കഴിഞ്ഞാൽ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് അതിൽ വെച്ചിട്ട് കുറച്ച് നേരം വെച്ചിട്ട് ചുടുമ്പോൾ നല്ല അപ്പം പിറ്റേ ദിവസമൊക്കെ പിന്നെ ഓരോ ദിവസം വെച്ച് ഉണ്ടാക്കി അപ്പോൾ ഞാൻ കാണിച്ചെന്നുള്ളൂ. അതേപോലെ തന്നെ ഫസ്റ്റ് ഡേയിലെ പോലെ തന്നെ അപ്പം നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്തിൽ ബിരിയാണി ചോറും വെക്കാമെന്ന് പറയുന്നുണ്ട്. തിളപ്പിച്ചിട്ട് അതിലിറക്കി വെച്ച് കഴിഞ്ഞാൽ ചോറ് നല്ല ബിരിയാണി ഇതൊക്കെ വെക്കാമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. കറി അങ്ങനെയൊക്കെ വെക്കാമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഞാനതൊന്നും ചെയ്തിട്ടില്ല. ഞാൻ അപ്പം ചെയ്ത് നോക്കി.
Okay, thank you.
ഇതാണ് ഞാനിപ്പോൾ കാണിച്ചത്.